രാജ്യത്തിന്റെ 79-ാമത് സ്വാതന്ത്ര്യദിനം ചേർപ്പ് മേഖലയിൽ വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. സ്കൂളുകൾ, വിവിധ സ്ഥാപനങ്ങൾ, സംഘടനകൾ എന്നിവ വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചത്. ചേർപ്പ് ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ 79-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത് ദേശീയ പതാക ഉയർത്തി. സ്വാതന്ത്ര്യം നേടിത്തന്ന മഹാത്മാക്കളെ അനുസ്മരിച്ച് നമുക്ക് ലഭിച്ച സ്വാതന്ത്ര്യം നിലനിർത്തിക്കൊണ്ടുപോകാൻ ഓരോരുത്തരും ബാധ്യസ്ഥരാണെന്ന് സ്വാതന്ത്ര്യദിന സന്ദേശത്തിലൂടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത് ആഹ്വാനം ചെയ്തു. വൈസ് പ്രസിഡന്റ് വി.എൻ. സുരേഷ്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിദ്യാ രമേശ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് ചാക്കേരി, പി.എസ്. വനജ, ശ്രുതി വിജിൽ, അൽഫോൺസ പോൾസൺ, സുനിത ജിനു, നസീജ മുത്തലിഫ്, സിനി പ്രദീപ്, പഞ്ചായത്ത് ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു.
രാജ്യം ഇന്ന് 79-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. നമുക്ക് ഈ സ്വാതന്ത്ര്യം നേടിത്തന്ന ഒരുപാട് മഹാത്മാർ നമ്മുടെ സ്മരണയിലുണ്ട്. എല്ലാ മഹാത്മാർക്കും, ഈ സ്വാതന്ത്ര്യം നേടിത്തന്ന എല്ലാവരെയും ഈ വേളയിൽ പ്രത്യേകം സ്മരിച്ചുകൊണ്ടും നമ്മുടെ ഈ സ്വാതന്ത്ര്യം വരും തലമുറയ്ക്കും കൂടി നിലനിർത്തിക്കൊണ്ട് പോകുന്ന രീതിയിലേക്ക് മാറുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും എല്ലാവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്ന് കൂടി ഈ വേളയിൽ പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യദിനത്തിന്റെ ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.
പാറളം ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ 79-ാം സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് ഓഫീസിലായിരുന്നു ദിനാഘോഷ ചടങ്ങുകൾ നടത്തിയത്. പാറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി വിനിയൻ പതാക ഉയർത്തി. വൈസ് പ്രസിഡന്റ് ആശ മാത്യു, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ജെയിംസ്, വാർഡംഗങ്ങളായ കെ.ബി. സുനിൽ, ജൂബി മാത്യു, ഡാലി ബിനോയ് എന്നിവർ സ്വാതന്ത്ര്യദിന സന്ദേശം കൈമാറി. ചേർപ്പ് പോലീസ് സ്റ്റേഷനിൽ 79-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. പോലീസ് ഉദ്യോഗസ്ഥർ പങ്കെടുത്ത പരേഡോടെയാണ് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചത്. ചേർപ്പ് സ്റ്റേഷനു മുന്നിൽ നടന്ന ചടങ്ങിൽ എസ്ഐ സജിപാൽ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു. എസ്ഐ എം.എസ്. ഷാജു നയിച്ച പരേഡിൽ സ്റ്റേഷനിലെ മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. തുടർന്ന് മധുര വിതരണവും ഉണ്ടായിരുന്നു.
79-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ വളരെയധികം ഭീകരവാദവും തീവ്രവാദ ഭീഷണികളും മറ്റും രാജ്യം നേരിടുന്ന ഈ പ്രത്യേക സാഹചര്യങ്ങളിൽ നമ്മൾ ഓരോ സൈനികനും രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് വേണ്ടിയും ഐക്യത്തിനു വേണ്ടിയും പ്രയത്നിക്കണമെന്ന് ഈ സ്വാതന്ത്ര്യദിനത്തിൽ സന്ദേശമായി എന്റെ സേനാംഗങ്ങളോട് ഞാൻ പറയുകയാണ്.
കോൺഗ്രസ് ചേർപ്പ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ 79-ാം സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. ചേർപ്പ് മണ്ഡലം കമ്മിറ്റി ഓഫീസിലായിരുന്നു സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ നടന്നത്. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ രാമചന്ദ്രൻ ദേശീയ പതാക ഉയർത്തി. മണ്ഡലം ഭാരവാഹികളായ I A Wilson, K P Subran, Shajan Kaippilly, Ananthakrishnan, T N Unnikrishnan, E V Unnikrishnan, block ഭാരവാഹികളായ കെ ആർ പിയൂസ്, പി എച്ച് ഉമ്മർ, ജോയ്സൺ സന്തോഷ്, കരീം ചൂരക്കുളം, ജോർജ് ആന്റോ, സി ആർ പ്രസാദ്, ബൈജൂസൻ, സുജിത്ത് തേറമ്പത്ത്, ലിജോ കാട, നാരായണൻകുട്ടി എന്നിവർ സ്വാതന്ത്ര്യദിന സന്ദേശം കൈമാറി.
കോൺഗ്രസ് പാറളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജ്യത്തിന്റെ 79-ാം സ്വാതന്ത്ര്യ ദിനാഘോഷം നടത്തി. രാജ്യത്തിനായി ബലിയർപ്പിക്കപ്പെട്ട ധീരദേശാഭിമാനികൾക്ക് പ്രണാമമർപ്പിച്ചായിരുന്നു സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. പാറളം മണ്ഡലം പ്രസിഡന്റ് KR ചന്ദ്രൻ പതാക ഉയർത്തി. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് K Nandakumar സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. മണ്ഡലം സെക്രട്ടറി AD John, Jojo Chiramel, Shobhana Sreenivasan, Malathi Parameswaran, Davis Kannanaikkal, Sreenivasan Vengali, Jose Chazhoor, Venugopal Padinjarattu, Varghese Pellissery, Santhosh Cheriyath, Paul Kunnan, Alex Arimpur, Ravi Koppakattil എന്നിവർ സംസാരിച്ചു. കോൺഗ്രസ് പാറളം മണ്ഡലം വെങ്ങിണിശ്ശേരി മേഖലാ കമ്മിറ്റികളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ 79-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. വെങ്ങിണിശ്ശേരി സെന്ററിലായിരുന്നു സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. DCC vice president CO Jacob ദേശീയ പതാക ഉയർത്തി ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് KV ദാസൻ ദിനാചരണ സന്ദേശം നൽകി. കോൺഗ്രസ് ചേർപ്പ് ബ്ലോക്ക് ജനറൽ സെക്രട്ടറി സന്തോഷ് കുമാർ സെൻ അധ്യക്ഷനായിരുന്നു. ചേർപ്പ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് M Sethumadhavan, മുൻ പാറളം പഞ്ചായത്ത് പ്രസിഡന്റുമാരായ TM Mohanan, Bindu Ashokan, panchayat അംഗം CR Sreejith, കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് നാരായണദാസ്, INTUC മണ്ഡലം president Abhilash Moolekattil, vice president CO Johnson, Arun Surya, Prasad Arakkal, K Bijukumar, Johnson Therattil, Simon Nellissery, Mohandas Kailath എന്നിവർ സംസാരിച്ചു. തുടർന്ന് പ്രവർത്തകർ മധുര വിതരണം നടത്തി. ചേർപ്പ് CNN girls LP സ്കൂളിൽ 79-ാമത് സ്വാതന്ത്ര്യദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. പ്രസംഗാവതരണം, ദേശഭക്തി ഗാനാലാപനം തുടങ്ങി ഒട്ടേറെ പരിപാടികളാണ് സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചത്. സ്കൂൾ പ്രധാന അധ്യാപകൻ AR Rajeev Kumar പതാക ഉയർത്തി. എക്സൈസ് അന്തിക്കാട് റേഞ്ച് ഇൻസ്പെക്ടർ N Rajesh ഉദ്ഘാടനം ചെയ്തു.
എന്നുള്ള റൂസോയുടെ വാക്യം ശരിക്കും അന്വർത്ഥമാക്കുന്നത് എല്ലായിടത്തുമുണ്ട് ലോകത്തിൽ. എങ്കിലും നമ്മൾ ഔപചാരികമെന്ന നിലയിൽ നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ദിനാഘോഷം നമ്മൾ നടത്തുന്നു. 1947 ഓഗസ്റ്റ് 15-ന് ലഭിച്ച സ്വാതന്ത്ര്യത്തിന്റെ ഓർമ്മ പുതുക്കൽ. എന്തായാലും ആദ്യമായിട്ട് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും നമ്മുടെ രാഷ്ട്രത്തിന്റെ അഭിമാനപൂർണമായ സ്വാതന്ത്ര്യ ദിനാശംസകൾ ഞാൻ ആദ്യമായി നിങ്ങൾക്ക് എല്ലാവർക്കും നേരട്ടെ. പിന്നെ കൈയടിക്കണോ വേണ്ടോ എന്നൊരു സംശയം. ഒരാളടിച്ച് പറഞ്ഞാൽ പിന്നെ എല്ലാവരും അടിക്കാം അല്ലേ? അല്ലേ? ആകെ ഒരു കൺഫ്യൂഷനാണ്. ഈ ഒരു കൺഫ്യൂഷനാണ് നമ്മളുടെ രാജ്യത്തിൽ നമ്മൾ നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കുറേ സംഗതികൾ. അത് ഞാൻ എനിക്ക് കുറച്ച് സമയമുണ്ട് ഞാൻ നിങ്ങളായിട്ട്. ബാക്കി നിങ്ങളുടെ കുഞ്ഞുമക്കളുടെ പരിപാടികൾ ഇവിടെ ഒരുപാടുണ്ടെന്ന് മനസ്സിലായി. ഇപ്പോ ഇതിന് തൊട്ടു മുമ്പ് നിങ്ങൾക്കൊരു സ്വാതന്ത്ര്യ കഥ അവതരിപ്പിച്ച ആ കുട്ടി പറഞ്ഞപ്പോൾ ഞാൻ പഠിച്ച സമയത്തേക്ക് ഒരു പെട്ടെന്ന് ഒന്ന് പുറകിലോട്ട് പോയി. എന്റെ കണ്ണ് പെട്ടെന്ന് നിറഞ്ഞു അല്ലേ? 1919-ലെ ജാലിയൻ വാലാബാഗും അതിന് പ്രതികാരം ചെയ്ത ഉദ്ധം സിംഗിനെ കുറിച്ചും സിഡ്നി റൗലറ്റിനെ കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് ആലോചിച്ചു.
അധ്യാപകൻ രാജീവ് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. PTA president Jinesh Ramakrishnan, അധ്യാപികമാരായ സുജി, രജിത, MPTA president Reshma Krishnakumar എന്നിവർ സംസാരിച്ചു. പി നിവേദ സ്വാതന്ത്ര്യദിന പ്രസംഗാവതരണവും ആർ തനുശ്രീ ചരിത്ര കഥാവതരണവും നടത്തി. വിവിധ വിഷയങ്ങളിൽ ക്ലാസുകളും ദേശഭക്തി ഗാനാലാപനവും ഇതോടനുബന്ധിച്ച് നടന്നു. പ്രശ്നോത്തരി, സമര ചരിത്രകഥ എന്നിവയെ ആസ്പദമാക്കി നടത്തിയ മത്സരങ്ങളുടെ സമ്മാനദാനം ചടങ്ങിൽ നടത്തി. തുടർന്ന് കുട്ടികൾ അവതരിപ്പിച്ച സ്വാതന്ത്ര്യ സമര സേനാനികളുടെ വേഷപ്പകർച്ച ഏറെ ആകർഷകമായി. കോൺഗ്രസ് ചേർപ്പ് 18-ാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 79-ാം സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. വിവിധ പരിപാടികളോടെയായിരുന്നു ആഘോഷം സംഘടിപ്പിച്ചത്. ചേർപ്പ് മുത്തുള്ളിയാൽ രാജീവ് ഭവനിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകൻ മുഹമ്മദ് ദേശീയ പതാക ഉയർത്തി. വാർഡ് പ്രസിഡന്റ് സലീം അധ്യക്ഷത വഹിച്ചു. PH Ummer, Kareem, PS Faisal, Sujith Therambath, Haneefa, Shiyas, Narayanankutty, Shamsuddin, Azeez എന്നിവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. ചേർപ്പ് മൈത്രി നഗർ റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ 79-ാമത് സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. അസോസിയേഷൻ പ്രസിഡന്റ് നിഷ രമേശൻ പതാക ഉയർത്തി. അസോസിയേഷൻ മുൻ പ്രസിഡന്റ് സന്തോഷ് കുമാർ സെൻ, സെക്രട്ടറി സ്റ്റിനി ജോയ്, ട്രഷറർ നീത രമേശ് ബാബു, MV Damodaran, Joy Anto എന്നിവർ സംസാരിച്ചു. ചേർപ്പ് ശ്രീ ശങ്കര ശിശുവിദ്യാമന്ദിരത്തിന്റെ ആഭിമുഖ്യത്തിൽ 79-ാം സ്വാതന്ത്ര്യദിനാഘോഷം നടത്തി. പതാക ഉയർത്തലിനു ശേഷം കുട്ടികളുടെ കലാപരിപാടികളും മധുരപലഹാര വിതരണവുമായി വിപുലമായ ചടങ്ങുകളോടെയായിരുന്നു ദിനാഘോഷം നടത്തിയത്. റിട്ടയർഡ് എയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ CG Ramachandran പതാക ഉയർത്തി. തുടർന്ന് ഭാരത് മാതാ പൂജയ്ക്കു ശേഷം അദ്ദേഹം സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. വിദ്യാലയ സമിതി പ്രസിഡന്റ് C Vijayan അധ്യക്ഷനായിരുന്നു. PTA president Gokul Raja, വിദ്യാലയ സമിതി സെക്രട്ടറി TV Jayan, Mathrubharathi president Haritha Girish Kumar എന്നിവർ സ്വാതന്ത്ര്യദിന സന്ദേശം പങ്കിട്ടു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും മധുരപലഹാര വിതരണവും നടന്നു. പാറളം ഗ്രാമപഞ്ചായത്ത് 6-ാം വാർഡ് 56-ാം നമ്പർ ബാലകല്യാൺ നികേതൻ അംഗൻവാടിയിൽ 79-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. മെമ്പർ CR Sreejith പതാക ഉയർത്തി. ALMC അംഗങ്ങൾ സ്വാതന്ത്ര്യദിന സന്ദേശം കൈമാറി. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. കോൺഗ്രസ് ചേർപ്പ് മണ്ഡലം 163-ാം ബൂത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. പതാക ഉയർത്തലും മധുര വിതരണവും നടത്തിയാണ് സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചത്. പ്രദീപ് വലിയങ്ങോട്ടിൽ പതാക ഉയർത്തി. വാർഡ് പ്രസിഡന്റ് KR Manikandan സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. തുടർന്ന് പ്രവർത്തകർ മധുര വിതരണവും നടത്തി. ബൂത്ത് കമ്മിറ്റി അംഗങ്ങളായ പ്രകാശൻ, രതീഷ്, മുരളി, വിവേക് എന്നിവർ സംസാരിച്ചു.
ചേർപ്പ് CNN girls ഹൈസ്കൂളിൽ 79-ാം സ്വാതന്ത്ര്യ ദിനാഘോഷം സംഘടിപ്പിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളാണ് അരങ്ങേറിയത്. സ്കൂൾ പ്രധാന അധ്യാപകൻ ഇ പി ഉണ്ണികൃഷ്ണൻ പതാക ഉയർത്തി. സുബേദാർ ശങ്കരനാരായണൻ മുഖ്യാതിഥിയായി. സ്കൂൾ SPC team അംഗങ്ങൾ വിശിഷ്ടാതിഥികൾക്ക് ഗാർഡ് ഓഫ് ഓണർ നൽകി ആദരിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ സുബേദാർ ശങ്കരനാരായണൻ മുഖ്യപ്രഭാഷണം നടത്തി. പ്രധാന അധ്യാപകൻ ഇ പി ഉണ്ണികൃഷ്ണൻ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. PTA president Shailesh Kumar അധ്യക്ഷത വഹിച്ചു. MPTA president Indu സ്റ്റലീഷ്, വിദ്യാർത്ഥികളായ എം കെ ഗംഗ, ശ്രേയ ആർ നായർ, അധ്യാപകൻ A P Shyam Prasad, first assistant S S Sunil എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ അരങ്ങേറി. ചേർപ്പ് നവരശ്മി ബാലജന സഖ്യത്തിന്റെയും തൃശൂർ യൂണിയന്റെയും നേതൃത്വത്തിൽ ഇന്ത്യയുടെ 79-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. ഗാന്ധിജി സന്ദർശിച്ച ചേർപ്പ് മഹാത്മാ മൈതാനിയിലായിരുന്നു സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചത്. ഗാന്ധി ഫലകത്തിൽ പുഷ്പാർച്ചനയോടെയാണ് ആഘോഷ പരിപാടികൾ തുടങ്ങിയത്. സാംസ്കാരിക പ്രവർത്തകൻ ജോൺസൺ ചിറമൽ സഖ്യാംഗങ്ങൾക്ക് ദേശീയ പതാക കൈമാറി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സഖ്യം തൃശൂർ യൂണിയൻ സഹകാരി ഫോറം കൺവീനർ കെ ബി പ്രമോദ് അധ്യക്ഷത വഹിച്ചു. കവി ശ്രീനിവാസൻ കോവാത്ത്, യൂണിറ്റ് സഹകാരിമാരായ K L Antony, K B Prasad, Thrissur union president Muhammad Swaleh, P K Unnikrishnan, Joseph Antony, Akshara Manikandan, K R Manikandan എന്നിവർ സംസാരിച്ചു. തുടർന്ന് മധുരപലഹാര വിതരണവും നടന്നു. ചേർപ്പ് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷം വിപുലമായി ആചരിച്ചു. ദേശഭക്തി ഗാനാലാപനം, ലഹരിവിരുദ്ധ പ്രതിജ്ഞ തുടങ്ങിയ പരിപാടികളോടെയായിരുന്നു ആഘോഷം. സ്കൂൾ പ്രിൻസിപ്പൽ പ്രീതി വർഗീസ് പതാക ഉയർത്തി. പ്രധാനാധ്യാപിക കെ ലില്ലി ജോസ്, VHSE വിഭാഗം principal D S Manu, PTA president M S Alexy, vice president V H Hussain, OSA president Shamnas Ibrahim എന്നിവർ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. സ്വാതന്ത്ര്യദിനാഘോഷത്തോടനുബന്ധിച്ച് nursery, LP, UP, high school, higher secondary വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾ പ്രഭാഷണം, ദേശഭക്തിഗാനം, നൃത്താവിഷ്കാരം എന്നിവ അവതരിപ്പിച്ചു. ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി ടി എ ആർദ്ര ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. PTA, MPTA, SMC, OSA അംഗങ്ങൾ, രക്ഷിതാക്കൾ, NSS, SPC കേഡറ്റുകൾ, വിദ്യാർത്ഥികൾ, അധ്യാപകർ എന്നിവർ സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ പങ്കാളികളായി. തുടർന്ന് OSAയുടെ നേതൃത്വത്തിൽ മധുര വിതരണവും നടത്തി. അവിണിശ്ശേരി സീനിയർ സിറ്റിസൺ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ 79-ാമത് സ്വാതന്ത്ര്യദിനാഘോഷം നടന്നു. ആനക്കല്ല് സെന്ററിലാണ് സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചത്. അവിണിശ്ശേരി സീനിയർ സിറ്റിസൺ ഫോറം പ്രസിഡന്റ് ചന്ദ്രൻ പുറത്താള ദേശീയ പതാക ഉയർത്തി. വിജയൻ അവിണിശ്ശേരി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. സെക്രട്ടറി സി ആർ പ്രകാശ്, മറ്റംഗങ്ങൾ എന്നിവർ സംസാരിച്ചു. തുടർന്ന് മധുര വിതരണവും നടന്നു.